ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ ആത്മാർത്ഥരായ പ്രവർത്തകർ കേരളക്കരയിലും അതിന്റെ പുറത്തും ഈ ദഅവത്തുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കോടിക്കോടിക്കണക്കിന് അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന, റബ്ബിന്റെ നിഅമത്തുകൾ ആസ്വദിച്ചുകൊണ്ട് ജീവിക്കുന്ന ഈ മനുഷ്യൻ ആ റബ്ബ് കൊടുത്ത നാവ് കൊണ്ട് പറയാണ്, നമുക്ക് തരുന്ന നിഅമത്തൊക്കെ കോഴിക്കോട് ജില്ലയിലെ മടവൂർ ഷെയ്ഖിന്റെ പക്കൽ നിന്നാണ് എന്ന്. ഇത് തുറന്നു പറഞ്ഞാല് ഒരു പുത്തൻവാദികള്. ഒരു ഉസ്താദ് പറഞ്ഞെന്തറിയോ, ഇവർ കേറിയ ബസ്സിൽ കേറരുതെന്നാ. കാരണം അത്രയും വലിയ പുത്തൻവാദികളാണ് അത്രേ വഹാബികൾ. അവരുടെ കാറ്റടിക്കണ റേഞ്ചിൽ പോലെ നിൽക്കാൻ പാടില്ല എന്നാ പറഞ്ഞത്. മാത്രമല്ല ഇവരുടെ കൂടെ ബിസിനസ് പാർട്ട്ണർഷിപ്പ് കൂടരുത്, നമ്മളെ കുട്ടികളെ ഇവർക്ക് കെട്ടിച്ചു കൊടുക്കരുത്, തിരിച്ചവിടുന്ന് കെട്ടുകയും ചെയ്യരുത്. മാത്രമല്ല ഇവൻ വന്നാൽ കതകൊക്കെ കൊട്ടിയടക്കണം, ഓൻ വീണ് കഴിഞ്ഞാൽ പച്ചവെള്ളം പോലും കൊടുക്കരുത്. ആരെക്കുറിച്ചായി പറയണത്? റബ്ബാണെല്ലാം തന്നത് എന്ന് പറയുന്ന മുജാഹിദുകൾക്ക് ഇതൊന്നും കൊടുക്കാൻ പാടില്ല എന്നാണ്. എന്തൊരു വിരോധാഭാസാണ്! ഇത്തരം ശിർക്കൻ കാര്യങ്ങളും മാലകളും മൗലീദുകളും നരകത്തിലേക്കുള്ള ഏർപ്പാടാണെന്ന് പറയുമ്പോൾ അതൊക്കെ ചൊല്ലിയവർ നര അതൊക്കെ ചൊല്ലിയവർ നരകത്തിലാണെങ്കിൽ, ഇതൊക്കെ വിശ്വസിച്ച മുൻഗാമികൾ നരകത്തിലാണെങ്കിൽ ഞങ്ങളും നരകത്തിലേക്ക് പൊയ്ക്കോളാം എന്ന് വരെ ഒരു ഉസ്താദ് പ്രസംഗിക്കുന്ന രംഗമൊന്ന് കേട്ടു നോക്കൂ നിങ്ങൾ.
ഇവരൊക്കെ മുബ്തദീങ്ങളും ഇവരൊക്കെ ഖുറാഫികളും ആണെങ്കിൽ അതല്ലടാ നല്ലത്. ഓലൊക്കെ മൗലിദ് ഓതിയിട്ട് നരകത്തിൽ പോവുകയാണെങ്കിൽ ആ നരകത്തിലുള്ള എ സി എച്ച് കുറച്ച് എ സി എച്ച് ഇല്ലേ, എന്തിനാണ് പഠിക്കുന്നത്? ഈ അന്തംഗമ്മികൾ പോകുന്ന സ്വർഗത്തിനേക്കാൾ നല്ലത് നരകത്തിൽ പോലെയല്ലേ ഞങ്ങൾ. അപ്പൊ നിങ്ങൾ ഞാൻ അവിടെ കാത്താൽ മതി. അങ്ങനെയാണെങ്കിൽ കണ്ണിയത്ത് കന്യ കണ്ണിയത്തും വാളക്കുളവും ഒക്കെ നരകത്തിലാണെങ്കിൽ നിങ്ങൾ ഞാൻ അവിടെ കാത്താൽ മതി, ഞാൻ ഇവിടേക്ക് വരൂല, അവിടെ പോയിക്കൊണ്ട്.
കേട്ടില്ലേ? അപ്പൊ നരകം എന്ന് പറഞ്ഞാൽ ഈ ഉസ്താദിന്റെ പുതിയ എ സി ആണെന്നാണ്. അവിടെ എ സി വെച്ചു കൊടുക്കുമല്ലോ അവർക്ക്. കണ്ണിയത്തും നേതാക്കന്മാരൊക്കെ പോയ ആ നരകാണോ എങ്കിൽ ഞങ്ങൾക്ക് ആ നരകം മതി, അവിടെ ഞങ്ങൾക്ക് എ സി ഉണ്ടാവുന്നതാണ്. എന്താ ഇയാളൊക്കെ പരലോക വിശ്വാസം? അപ്പൊ മുൻഗാമികളൊക്കെ ഏത് വഴിയിലാണോ ആ വഴിയിലാണ്, പാരമ്പര്യ മാർഗത്തിലാണ് ഞങ്ങളെന്ന് പറയുന്ന ഈ വാദം കൊണ്ടുവന്നത് ആദ്യമായിട്ട് ഫിറൗനാണ്, പ്രവാചകന്മാരല്ല. ആ പ്രവാചകന്മാരുടെ വഴിയിൽ നിന്നവരല്ല മുൻഗാമികളുടെ അവസ്ഥ എന്താണെന്ന് ചോദിച്ചവർ. ഒന്നാമതായി ചോദ്യം ചരിത്രപരമായി മനസ്സിലാകുന്നത് റാംസസ് രണ്ടാമൻ ഫിറൗൻ എന്ന് പറയുന്ന മനുഷ്യനാണ്. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനെ പഠിപ്പിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിന്റെ മട്ടുപ്പാവിലേക്ക് കയറി ചെന്ന് ഫിറൗന്റെ മുമ്പിൽ നെഞ്ചു വിരുത്തി റബ്ബിനെ പരിചയപ്പെടുത്തിയപ്പോ ഫിറൗന്റെ ഒരു ചോദ്യം, നിങ്ങൾ രണ്ടുപേരും പറയുന്ന റബ്ബാരാണ് മൂസ? മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞത് എന്താ? റബ്ബുനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ഞങ്ങളുടെ റബ്ബെന്ന് പറയുന്നത് ഈ ലോകത്തുള്ളതിനെയെല്ലാം സൃഷ്ടിച്ച് അവക്കതിന്റെ വേണ്ട ഹിദായത്ത് കാണിച്ചു കൊടുത്ത, മാർഗദർശനം കാണിച്ചു കൊടുത്തവനാകുന്നു ഞങ്ങളുടെ രക്ഷിതാവെന്ന് പറഞ്ഞ ആ മൂസാ നബിയോട് ഫിറോൻ ഉത്തരം കിട്ടിയപ്പോ ചോദിച്ച ചോദ്യമാണ് ഫമാ ബാലുൽ ഖുറൂനിൽ ഊല. അപ്പൊ മുൻഗാമികളുടെ അവസ്ഥ എന്താണ്?
അന്ന് മൂസാ നബി പറഞ്ഞ എന്താ? മുൻഗാമികളൊക്കെ നരകത്തിലാണെന്നല്ല, ഓലൊക്കെ സ്വർഗത്തിലാണെന്നുമല്ല. മൂസാ നബി കൊടുത്ത ആ സഹസ്രാബ്ദങ്ങൾക്കപ്പുറത്തുള്ള അതേ മറുപടിയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഞങ്ങൾക്കും പറയാനുള്ളത്. ഖാല ഇൽമുഹാ ഇൻദ റബ്ബി ഫീ കിതാബിൽ ലാ യുദ്- ലാ യദില്ലു റബ്ബി വലാ യൻസാ. അവരെ കുറിച്ചുള്ള അറിവ് എൻ്റെ റബ്ബിന്റെ പക്കലാണ്. ആരും നരകത്തിലാണെന്ന് പറയാൻ നമ്മൾ ആളുകളല്ല, ആരും മുശ്രിക്കാണെന്ന് പറയാനും നമ്മൾ ആളുകളല്ല, അങ്ങനെ പറയാനും പാടില്ല. ആരും കുഫറിലാണെന്ന് കുഫർ, ഒരാളെ കാഫിർ എന്ന് വിളിക്കാനും നമ്മൾക്ക് അധികാരമല്ല. പക്ഷേ ഇന്നത് കുഫറാൻ, ഇന്നത് ശിർക്കാൻ, ഇന്നത് നരകത്തിന്റെ വഴിയാൻ എന്ന് പറയലാണ് ഞങ്ങളുടെ ബാധ്യത. അത് ഞങ്ങൾ കൃത്യമായിട്ട് നിർവഹിക്കുക തന്നെ ചെയ്യും. എന്നിട്ട് അവരൊക്കെ നരകത്തിലാണെങ്കിൽ ഞങ്ങളും പൊയ്ക്കോളാൻ. പണ്ട് ജാമിദ ടീച്ചറുടെ പ്രസംഗം കേട്ടിരുന്നു. എന്താണ്? സിനിമാ നടന്മാരൊക്കെ പെങ്ങളെ വാദപ്രകാരം നരകത്തിക്കല്ലേ, അപ്പൊ ആ നരകമായിരിക്കും രസം എന്നാണ് ജാമിദ ടീച്ചർ പറഞ്ഞത്. ആ കോലത്തിലൊരു വർത്താനാണ് ഇപ്പോ എല്ലാ ലക്കുലകാണും വിട്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് കാസിമി. മൂപ്പര് പറയുന്നത് എന്താണ്? അതെ, ഓലൊക്കെ പോണ നരകത്തിൽ ഞങ്ങൾ കേസി ഉണ്ടാവും. അപ്പൊ എന്താ പറയുക വിശ്വാസം? ഇങ്ങനെയാണ് ഒരു നിലപാട് സ്വീകരിക്കേണ്ടത്. ആലോചിച്ചു നോക്കൂ പ്രിയപ്പെട്ടവരെ, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ദഅവത്ത് കേരളക്കരയിൽ ഒരു കൊടുങ്കാറ്റായി ആഞ്ഞു വീശിയപ്പോ വലിയ വലിയ സഖാഫിമാരൊക്കെ പലതും തുറന്നു പറയാൻ തുടങ്ങി. ഓരോ ഏതോ ഒരുത്തൻ ബദരീങ്ങളെക്കാളും വലിയൊരു സ്ഥാനം സി എമ്മിനുണ്ട് എന്ന് പറഞ്ഞൊരു പാട്ട് പാടി. ആ പാട്ട് കേട്ടിട്ട് ഞാൻ ബാക്കി പറഞ്ഞുതരാം.
മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. ആയിരം ശംസുൽ ഉലമക്ക് പകരം.
കേട്ടില്ലേ? അതായത് ബദരീങ്ങൾക്ക് പകരം ഒരു സി എം. ഇതിപ്പോ ഇത്ര വലിയ അത്ഭുതമൊന്നുമല്ല. കാരണം മാലിക്കുൽ മുലൂക്ക് സി എം പിന്നെ അർശിന്റെ നായകനാണെന്നൊക്കെ പറഞ്ഞില്ല, അതിന്റെ അപ്പുറത്തൊന്നുമല്ല ഇത്. പക്ഷേ ഇത്തരം മതിവാദങ്ങൾക്കെതിരെ നമ്മൾ ഇത്തരത്തിലുള്ള കവലകളിലും മാർക്കറ്റുകളിലും ഇതുപോലെയുള്ള ശിർക്കിന്റെ കുഫറിന്റെ വാദങ്ങൾ കാണിച്ചു കൊടുത്തപ്പോ അതിന്റെ അരമനകളിൽ അന്തി ഉറങ്ങുന്ന മുസ്ലിയാക്കന്മാർക്ക് എതിരാ അതിനെതിരെ പ്രതികരിക്കാതിരിക്കാൻ കഴിയാതെയായി. അവസാനം ഒരു മുസ്ലിയാർ അത് ശക്തമായി പ്രതികരിച്ചു. കേട്ടു നോക്കൂ.
ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങളെ കാണും വലിയ മഹാനായി കേരളത്തിൽ ഏതോ ഒരു വലിയുണ്ടായി എന്ന് ബദരീങ്ങളല്ലാത്ത ഒരാള് അങ്ങനെ ചിന്തിച്ചാൽ അത് ഒരു നിലക്ക് പറഞ്ഞാൽ കടുകടുത്ത തെറ്റ്, കുഫർ വരാൻ സാധ്യതയുള്ളതാണ്. കാരണം ആർക്കും സംശയമില്ലല്ലോ, ബദരീങ്ങളിൽ ഒന്നാമത്തെ ആള് മുഹമ്മദ് റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ മുന്നൂറ്റി പതിമൂന്ന് ആൾക്ക് മാത്രം മതിയായ ഒരാള് കേരളത്തിലുണ്ടായി എന്ന് പറഞ്ഞാൽ ആ മഹാന്റെ ജീവിതകാലത്താണെങ്കിൽ അവനെ പിടിച്ചുകൊണ്ടുവന്ന് മഹാനവർകൾ ചെയ്യേണ്ടത് ചെയ്യുമായിരുന്നു.
കേട്ടില്ലേ? അപ്പൊ മഹാനവറുകൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന കാലത്തെങ്ങാനാണത് പറഞ്ഞിരുന്നെങ്കിൽ കൈകാര്യം ചെയ്യുന്ന പറയണത്. അപ്പൊ മരണത്തിന് ശേഷം ഒരു കഴിവില്ലേ? ഈ നെല്ലിക്കയും ഉപ്പുമൊക്കെ അച്ചാറ് സുർക്കിയിൽ കൊണ്ട് കൊണ്ടിടുന്ന പോലെയാണ് മഹാന്മാർക്ക് മരിച്ചു കഴിഞ്ഞാലുള്ള പവർ എന്ന വീര്യം കൂടും. അപ്പൊ സി എമ്മിന് മരണത്തിന് ശേഷം ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണോ പേരോട് മുസ്ലിയാർ വാക്കാൽ പറയുന്നത്? മരിച്ചാൽ പവർ കൂടുന്നല്ലേ ഇവർ പറയാറുള്ളത് സാധാരണ. ജീവിച്ചിരിക്കുന്ന നാളിലത് പറഞ്ഞിരുന്നെങ്കിൽ കൈകാര്യം ചെയ്യും. അപ്പൊ ഇപ്പൊ കൈകാര്യം ചെയ്യാൻ കഴിവില്ലേ? അപ്പൊ ഈ രൂപത്തിലൊക്കെ ഇരിക്കട്ടെ. എന്തായാലും ഈ കുഫറൻ വാദങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ഒരു കാലഘട്ടത്തിൽ ശിർക്കിന്റെ കാര്യമായി കേരളത്തിൽ ഓടി നടന്ന പേരോട് മുസ്ലിയാർ ഇന്നും അവിടെ തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അദ്ദേഹം ചിലതിനെയൊക്കെ എതിർക്കാൻ തുടങ്ങി. അത് ഈ പ്രസ്ഥാനത്തിന്റെ ദഅവത്തിന്റെ കൊടുങ്കാറ്റ് കൊണ്ട് ആണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പോയി പോയി എവിടെ എത്തിന്നറിയങ്ങള്? പതിനാറ് ലോകങ്ങൾ വരെ നിയന്ത്രിക്കുന്ന മഹാന്മാരുണ്ട് എത്ര ലോകത്ത്. കേട്ടു നോക്കൂ,
മടവൂർ ശൈഖ് റളിയല്ലാഹു അൻഹു ഖുതുബുൽ ആലം, അവരും ഖുതുബുൽ ഖുതുബാണ്, ഖുതുബുൽ അഖ്താബ് എന്ന് അവരെ പറ്റിയും പറയാം. അവർക്കൊക്കെ അല്ലേ ലോകം തിരിഞ്ഞത്. ഒരാൾ ഖുതുബാവണമെങ്കിൽ പതിനാറ് ലോകം തിരിയണം. പതിനാറ് ലോകം, പതിനഞ്ച് ലോകമല്ല, പതിനാറ് ലോകം തിരിയണം. ഒരു ലോകം തിരിഞ്ഞാൽ പോരാ. ഏതാ ഈ പതിനാറ് ലോകത്തെപ്പെട്ട ഒരു ലോകം ഏതാണെന്നറിയോ? ഒരു ലോകം ഈ ദുനിയാവും ആഖിറവും എല്ലാം വരാൻ പോകുന്ന ഈ ദുനിയാവും ഇതിന് വരാൻ പോകുന്നൊരു ആഖിറം ഉണ്ടല്ലോ, ഈ ആഖിറം പാടെ കൂടിയാൽ ഒരു ലോ ലോകേ ആയിട്ടുള്ളൂ. അപ്പൊ ഇനി പതിനഞ്ച് ലോകം ഇതിന്റെ ശേഷം വേറെ അറിയാണ്ട്.
കേട്ടില്ലേ? അപ്പൊ പതിനാറ് ലോകങ്ങളും തിരിഞ്ഞ ആളാണ് മടവൂര്. ആ, അത് ഞങ്ങൾക്ക് മനസ്സിലായി. മൂപ്പര ഖബറിന്റെ പതിനാറടി അപ്പുറത്തുള്ള ഭണ്ഡാരം കൊണ്ടുപോയിട്ട് മൂപ്പര അറിഞ്ഞിട്ടില്ല. എന്നിട്ടല്ലേ പതിനാറ് ലോകം അങ്ങോട്ട് തള്ളി വിടന്നെ. ഇത് മർക്കസിലെ അധ്യാപകനാണ്, ശരിയാ കോഴ്സിന്റെ വിഭാഗത്തിൽ പഠിപ്പിക്കുന്ന പണ്ഡിതനാണ്. പതിനാറ് ലോകങ്ങൾ, അതിലൊരു ലോകാണല്ലോ ദുനിയാവും പരലോകവും, അതൊരു ലോകാണ്. അതിൻ്റെ അപ്പുറത്ത് വേറെ പതിനഞ്ച് ലോകമുണ്ട്, അതൊക്കെ തിരിഞ്ഞ ആളാണ്. ഇത് കേൾക്കണ് ഞങ്ങൾക്ക് തിരിഞ്ഞെന്താ വെച്ചാല് നിങ്ങളെ രോഗം എന്താ ഞമ്മക്ക് തിരിഞ്ഞ്. പാവപ്പെട്ട ആളുകളെ മക്കബറകളിലേക്കും ജാറങ്ങളിലേക്കും കൊണ്ടുവന്ന് അവിടെയുള്ള പല തോന്നിവാസങ്ങൾക്കും ഇരയാക്കാൻ ആണ്ട് നേർച്ചകളെന്ന് പേരിട്ട് അല്ലാതെയുമൊക്കെ പേരിട്ട് പാവങ്ങളുടെ ആഭരണങ്ങളും സമ്പത്തും കൊള്ളയടിക്കാനുള്ള ഒരു വഴിയാണ് നിങ്ങൾ ഈ സ്വീകരിക്കുന്നത് എന്നുള്ളത് എൻ്റെ സംസാരത്തിന്റെ അവസാനത്തിൽ ഒരു പ്രധാന പോയിന്റായി പറഞ്ഞുകൊണ്ടായിരിക്കും ഞാനത് അവസാനിപ്പിക്കുക. പതിനാറ് ലോകങ്ങൾ തിരിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തൊട്ടപ്പുറത്തുള്ള ഭണ്ഡാരപ്പെട്ടി കൊണ്ടുപോയി സി എം അറിഞ്ഞിട്ടില്ല. ഇനി മാത്രമല്ല, നാസക്ക് തിരിയാത്തതടക്കം സി എമ്മിന് തിരിഞ്ഞിക്കണെന്നാണ്. കേട്ടോക്കി.
ലൗഹുൽ മഹ്ഫൂദ്
വായിക്കാൻ പറ്റിയ ദൂരദർശിനി പലരുടെയും അടുത്തുണ്ട്, നാസയുടെ അടുത്തില്ല. നാസ ഇതുവരെ അത് കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷേ ഒരിക്കലും അള്ളാഹു നൽകിയ ആഫിയത്ത്, ആരോഗ്യം, മാനസികവും ശാരീരികവുമായ ബുദ്ധിപരവുമായ ആരോഗ്യം ഒരിക്കലും നശിപ്പിക്കാത്ത, നാസാക്കാത്ത ഒരു വിഭാഗമാണ് അള്ളാഹുവിന്റെ ആരിഫ്യങ്ങളായ ഔലിയ.
കേട്ടില്ലേ? നാസക്കൊന്നും കണ്ടുപിടിക്കാൻ പറ്റാത്ത വലിയ അറിവുകളൊക്കെയാണ് ഇപ്പൊ സി എമ്മിന്റെ അടുത്തുള്ളത്. ഇരിക്കട്ടെ, എന്തായാലും ഈ രൂപത്തിലൊക്കെയുള്ള അമിതമായ മഹത്വവൽക്കരണങ്ങൾ, ഇതിനാണോ സമൂഹം നിങ്ങളെ ഭക്ഷണം തന്നു പോറ്റുന്നത്? ഇതിനാണോ സമൂഹം നിങ്ങളെ സ്വന്തം മക്കളെക്കാൾ സ്നേഹിച്ച് കൊണ്ടു നടക്കുന്നത്? അള്ളാഹുവിനെ കുറിച്ച് ഇവർക്ക് പറയാൻ നാവില്ല, അവന്റെ പ്രവാചകനെ കുറിച്ച് പറയാൻ നാവില്ല. വിശുദ്ധ ഖുർആനിന്റെ വചനാമൃതങ്ങൾ ഉറക്കെ ഉറക്കെ ഓതി പറയാൻ ഇവിടുത്തെ മുസ്ലിയാക്കന്മാരില്ല. പ്രവാചകന്റെ ഹദീസുകളെ സലഫുകൾ മനസ്സിലാക്കിയതുപോലെ പറയാൻ ഈ നാട്ടിലെ ആളുകളില്ല. ഒരു മുസ്ലിം കേവലം ആദ്യത്തെ പടി എന്ന് പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കലാണ്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ എ ബി സി ഡി പഠിച്ച് അതൊക്കെ കൃത്യമായി മനസ്സിലാക്കി വലിയ വലിയ കുറെ കാലം കിതാബ് ഓതിയിട്ട് പറയാണ് ലോകം നിയന്ത്രിക്കുന്നത് സി എം ആണ്, ഇലയനങ്ങുന്നത് പോലെ മൂപ്പർ അറിയുന്നുണ്ട്, അതുപോലെ തന്നെ അർഷിന്റെ ഉടമസ്ഥനാണ് അദ്ദേഹം, അതുപോലെ നാസക്ക് പിടുത്തം കിട്ടാത്തത് പലതൊക്കെ മൂപ്പരത്തുണ്ട്, ലൗഹുൽ മഹ്ഫൂദൊക്കെ സി എം തിരുത്തുന്നുണ്ട്. ഇത് പറയാനാണോ നിങ്ങളെ സമൂഹം പഠിപ്പിച്ചെടുത്തത്? നിനക്ക് എന്താ തെളിവ്? ഇന്ന ആള് പറഞ്ഞു, ഇന്ന ഹാജിയാര് പറഞ്ഞു, ഇന്ന ആള് പറഞ്ഞു എന്നല്ലാതെ എന്താണ് ബലവത്തായ തെളിവ് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് പറയാനുള്ളത്? ഇതിനൊക്കെ ദീനുമായി എന്ത് ബന്ധം? ഈ പറയപ്പെട്ട മഹാന്മാർ എന്ന് പറയുന്നവരെ കണ്ട് കണ്ടവർ ഇവരെ കണ്ടവർ വരെ മരിച്ചു തീർന്നിട്ടില്ല. ഈ അടുത്ത് കഴിഞ്ഞു പോയ ആളാണ് അദ്ദേഹം. വെറും മുപ്പത്തിമൂന്ന് കൊല്ലായിട്ടുള്ളൂ. അദ്ദേഹത്തെ കണ്ടവർ വരെ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തെ കുറിച്ചാണ്. അപ്പം ഒരു നൂറ് കൊല്ലം കഴിഞ്ഞ് എന്താ പറയാ? ഒരു നൂറ് കൊല്ലം കഴിഞ്ഞാൽ എന്തായിരിക്കും ഇത്തരത്തിലുള്ള മഹാന്മാരെന്ന് ആണെന്ന് പറയപ്പെടുന്ന ആളുകളെ കുറിച്ച് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുക? ഈ നാട്ടിലെ മുസ്ലിയാക്കന്മാരുടെ പണ്ടത്തെ തലതൊട്ട തലതൊട്ടപ്പന്മാരായ നേതാക്കന്മാർ, ശ്രദ്ധിക്കണേ, ഇതൊരു പ്രധാന പോയിന്റാ പറയണത്. അവരുടെ പണ്ടത്തെ നേതാക്കന്മാർ പറഞ്ഞിരുന്നത് എന്താ? ഞങ്ങളാരും നേരിട്ട് സി എമ്മിനെയോ അല്ലെങ്കിൽ ഈ നാട്ടിൽ അന്തിയുറങ്ങുന്ന ശുഹദാക്കളാണെന്ന് പറയുന്നവരോടോ അല്ലെങ്കിൽ ഉള്ളാളം തങ്ങളോടോ ഭീമ ഉമ്മിച്ചയോടോ അല്ലെങ്കിൽ നാഗൂറിലും അജ്മീറിലും മുത്തുപ്പേട്ടയിലും അവിടെ കിടക്കുന്ന മഹാന്മാരോടൊന്നും ഞങ്ങൾ നേരിട്ട് പ്രാർത്ഥിക്കുന്നില്ല, അങ്ങനെ ഒരു മുസ്ലിമും പറയില്ല എന്നാണ് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എന്ന് പറയുന്ന സമസ്തയുടെ മുൻകാല പണ്ഡിതൻ എഴുതി വെച്ചത്. അങ്ങനെ ആരും ഞങ്ങൾ പ്രാർത്ഥിക്കാറേയില്ല, അങ്ങനെ ഒരു മുസ്ലിമും പറയില്ല എന്നാ പറഞ്ഞിരുന്നത്. ഞങ്ങളൊക്കെ ചെയ്യണത് എന്താണ്? അവരുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് തേടുകയാണ്.
ആണോ? എന്നാ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരുടെ അൽ ഖൗലു സദീദ് ഫീ റദ്ദി തൗഹീദ് എന്ന് പറയുന്ന പുസ്തകത്തിലാണ് അദ്ദേഹം പറഞ്ഞു. നിഷേധിക്കാൻ കഴിയോ? വരൂ, ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ മുമ്പ് പറഞ്ഞിരുന്നത് ഞങ്ങൾ പ്രാർത്ഥിക്കാറില്ല എന്നാണ്, അങ്ങനെ ഒരു മുസ്ലിമും പറയില്ല എന്നാണ്. അപ്പൊ പോയി പോയി എവിടെ എത്തി? നേരിട്ട് ചോദിക്കാം. അള്ളാഹുവിനോട് ചോദി മാത്രം ചോദിക്കുന്ന പിശാചിന്റെ വഴിയാണ്. അതുപോലെ തന്നെ സുന്നികൾ ഖബർ സന്ദർശന വേളയിൽ മഹാന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കാറുണ്ട് എന്ന് നജീബ് മുസ്ലിയാർ എഴുതി. മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേ, ബദരീങ്ങളെ രക്ഷിക്കണേ എന്നുള്ളത് പ്രാർത്ഥിക്കൽ അനുവദനീയമാണോ എന്ന് ഇന്നും എ പി സമസ്തയിൽ ജീവിക്കുന്ന പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരോട് ചോദിച്ചപ്പോൾ അനുവദനീയമാണ് എന്ന് പറഞ്ഞു. അന്ന് റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ പറഞ്ഞ തൗഹീദിൽ എന്നിവർ വണ്ടി കയറി പോയി പോയി ലോകം നിയന്ത്രിക്കുന്നതൊക്കെ കേവലം ചില മനുഷ്യരാണ് എന്ന് പറയുന്ന ഒരവസ്ഥയിലേക്ക്. അവിടേക്ക് മാത്രല്ല, അതേ മഹാന്മാരോട് വിളിച്ച് പ്രാർത്ഥിക്കൽ നിർബന്ധമാണെന്ന് വരെ പറയുന്നൊരവസ്ഥയിലേക്ക് എത്തി.
ശൈഖിനോട് ഇസ്തിഗാസ നിർവഹിക്കുക എന്നത് നിർബന്ധമാണ്. അത് സുന്നത്താന്നൊന്നും പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഒഴുക്കം മട്ടിലൊന്നും പോകാൻ പറ്റൂല. നിർബന്ധാണ്, നിർബന്ധാണ്. അപ്പോഴാണ് ചിലർക്ക് ഇങ്ങനെ അസുഖങ്ങളൊക്കെ പുറത്തിയാടുന്നത്. നിർബന്ധാന്നൊക്കെ പറയാൻ പറ്റുമോ? പറ്റൂലെങ്കിൽ മാറി നിക്ക്. ഇവിടെ മശായിഖ്.
കേട്ടില്ലേ? കാന്തപുരത്തിന്റെ കോളേജിൽ പഠിച്ചിറങ്ങിയ സഖാഫിയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ ഒരു മുസ്ലിമും അങ്ങനെ പറയാറില്ല എന്ന് പറഞ്ഞപ്പോ ഇപ്പൊ എവിടെ എത്തി കുട്ടി മുസ്ലിയാക്കന്മാര്? ചോദിക്കൽ നിർബന്ധമാണ്. എന്താ നിർബന്ധത്തിന്റെ ഡെഫിനിഷൻ പറയൂ ഉസ്താദുമാരെ നിങ്ങൾ. ഹുവ മാ യുസാബു അലാ ഫിഅലിഹി വയുആഖബു അലാ തർക്കിഹി. ചെയ്താൽ കൂലിയുള്ളതും ഒഴിവാക്കിയാൽ ശിക്ഷയുള്ളതുമായ കാര്യമാണ്, വുജൂബായ കാര്യമാണ് നിർബന്ധമെന്ന് പറഞ്ഞാൽ. അങ്ങനത്തെ നിർബന്ധ കാര്യമാണ് അത്രേ സി എമ്മിനോട് തേടല്, മഹാന്മാരോട് വിളിച്ചു പ്രാർത്ഥിക്കല്, അതുപോലെയുള്ള മക്ബറകളിൽ അന്തി ഉറങ്ങുന്ന മഹാന്മാരോട് തേടൽ. ഇതറിയാതെ പറഞ്ഞു പോയതല്ല, ആവർത്തിച്ചാവർത്തിച്ചാണ് അള്ളാഹുവിന്റെ കേവലം സൃഷ്ടിയായ ഈ മനുഷ്യൻ നന്ദികേടിന്റെ വാക്ക് പറയുന്നത്, നന്ദികേടിന്റെ വാക്ക് പറയുന്നത്. ഈ കാര്യം സ്ഥാപിക്കാൻ എന്താണ് ഇവർക്ക് തെളിവ്? ഒരു കാര്യം ഇസ്ലാമിൽ നിർബന്ധമാകണമെങ്കിൽ എന്തായിരിക്കണം അതിന് തെളിവ്? വിശുദ്ധ ഖുർആന്റെ ആയത്തല്ലേ, പ്രവാചകന്റെ ചര്യയല്ലേ? എവിടെയാണ് ഹാത്തു ബുർഹാനക്കും ഇൻ കുൻതും സാദിഖീൻ? ആകാശത്തിന്റെ താഴെ ഭൂമിക്ക് മേലെ ഒരടിമ ചെയ്യുന്ന ഏറ്റവും വലിയ നന്ദികേടാണോ ശിർക്ക് എന്ന് പറയുന്നത്? അതല്ലേ പറയുന്നത് ഇവിടെ, അല്ലേ? എന്നാൽ ഇവർക്ക് തെളിവെന്താ? ആരോ പാടിയ ചില പാട്ടുകളാണ് ഇതിന് തെളിവ്. അതുപോലെ തന്നെ ആരോ കണ്ട കുറെ സ്വപ്നങ്ങളാണ് തെളിവ്, കുറെ വാറോലകളാണ് തെളിവ്. ഇനി പ്രമാണങ്ങളെ തൊട്ടാൽ തന്നെ ദുർവ്യാഖ്യാനിക്കുകയല്ലാതെ ഇതിനൊന്നും തെളിവുകളുമില്ല.
ഇത്തരം കേന്ദ്രങ്ങളിലേക്ക്, മഹാന്മാരുടെ ജാറങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി എന്തെല്ലാം കളവുകളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കള്ളക്കറാമത്തുകളും ഒരിക്കലും ആരും കേട്ടുകേൾവി പോലും ഇല്ലാത്ത കുറെ വിടുവായിത്തങ്ങളുമല്ലാതെ എന്താണ് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്കിതിന് തെളിവുള്ളത്? നോക്കൂ നിങ്ങൾ, ഈ നാട്ടുകാരനായ ഇവിടുത്തെ ഒരു പ്രധാന പണ്ഡിതന്റെ ഒരു കറാമത്ത് കഥ കേട്ടു നോക്കൂ നിങ്ങൾ.
ബിരിയാണി വെച്ചുള്ള ചെമ്പ് തുറന്നിട്ട് ചത്താരണയെ കാട്ടിക്കൊടുത്തോവർ. ബിരിയാണി വെച്ചുള്ള ചെമ്പ് തുറന്നിട്ട് ചത്തരണനെ കാണിച്ചു കൊടുത്തു, അത് കഴിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു കറാമത്ത് പള്ളിപ്പടി ഉപ്പാപ്പാക്കുണ്ട്. ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഇറച്ചി ഇങ്ങനെ തളച്ചോണ്ടിരിക്കുകയാണ്. ഇറച്ചിയുടെ ചെമ്പ് ചവിട്ടിയാണ് മറിച്ചിട്ടു. ആ കടക്കാരൻ വന്നിട്ട് പള്ളിപ്പടി ഉപ്പാപ്പാനെ അടിച്ചു എന്നാണ് ചരിത്രം. പക്ഷേ ഇറച്ചി തിരിച്ച് ഇതിലേക്ക് തന്നെ ഇങ്ങനെ കോരിടുന്ന സമയത്ത് ഒരരണ ഇങ്ങനെ വെന്ത് ചത്ത് കിടക്കുന്നു. എറണാകുളം ടൗൺ പള്ളിയുടെ അകത്ത് കയറിയിട്ട്, മാർക്കറ്റ് പള്ളിയുടെ അകത്ത് കയറിയിട്ട് പള്ളിയിലാണ് മൂത്രമൊഴിച്ചു. പള്ളിയിൽ മൂത്രമൊഴിച്ചപ്പോൾ കുറേ ആൾ ഇതെന്താ ഈ കാണിക്കണേ, പള്ളിയിലാണോ ഈ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ പറഞ്ഞപ്പോ കാർപ്പറ്റ് കഴുകാൻ വേണ്ടി, പായ കഴുകാൻ വേണ്ടി എടുത്തു നോക്കിയപ്പോ സുബ്ഹാനല്ലാഹിന്റെ താഴത്തൊരു എലി ചത്ത് കിടക്കുന്നു.
കേട്ടില്ലേ? അപ്പൊ ഈ നാട്ടിലെ ഉസ്താദിന്റെ കറാമത്ത് കഥയാണത്. പള്ളിയിലെ കാർപ്പറ്റിന്റെ ചോട്ടിലെ എലി മൂത്രയിച്ച് കാണിച്ചു കൊടുത്തു. എന്താ അതീന് പള്ളിയിൽ മൂത്രയിക്കേ? അപ്പൊ ഇവർ ഔലിയാക്കന്മാരുടെ ഒക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കി നിങ്ങൾ. പിന്നെ ഭക്ഷണത്തിന്റെ പാത്രം ചവിട്ടി തെറിപ്പിച്ചു. ഭക്ഷണത്തോടൊരു മര്യാദ വേണ്ടേ? അത് കിട്ടാത്ത പതിനായിരങ്ങളും ലക്ഷങ്ങളും ലോകത്തുണ്ടാവുമ്പോ ഉണ്ടാക്കിയ ഭക്ഷണത്തിന് ചവിട്ടി മറിച്ച് പെറുക്കിയിടുമ്പോ അതിൽ ചത്ത അരണനൊക്കെ ഉണ്ടല്ലോ, ആ അരണ എടുത്തിടാൻ പറയല്ല, ആദ്യം ഭക്ഷണം ചവിട്ടി തെറിപ്പിക്കുക. ഇതൊക്കെയാണോ അള്ളാന്റെ ഔലിയാക്കന്മാരുടെ ജോലി? ഈ കറാമത്തൊക്കെ വിശ്വസിക്കാത്തവരില്ലേ, എന്താ ചെയ്യാന്നാണ് അതിന്റെ അവസാനം പറയണത്. ആര് വിശ്വസിക്കും? നീളൻ തലയിൽ കെട്ടും ഒരു പച്ച പുതപ്പുമൊക്കെ തോളിയിട്ട് നടന്നു കഴിഞ്ഞാൽ ഈ സമൂഹം വിശ്വസിച്ചു പോകും. എന്ത്? ഇവരൊക്കെ പറയുന്നത് സത്യമാണ് എന്ന്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ആളുകളെ ചൂഷണം ചെയ്ത് സമ്പത്ത് നേടിയെടുക്കാനല്ലാതെ ഈ കറാമത്ത് കഥകൾ എന്തിനു കൊള്ളും? ഇതൊക്കെ പറയുമ്പോ ആരും തെറ്റിദ്ധരിക്കേണ്ട, നമ്മളാരും കറാമത്തിനെതിരാണ് എന്ന്. കറാമത്ത് ഖുർആൻ കൊണ്ട് തെളിഞ്ഞ കാര്യമാണ്. പക്ഷെ ആ സാറയെ കാണിച്ച് സൂറയെ കെട്ടിക്കുന്ന സംഗതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ പരിണതിനറിയോ? ജാറങ്ങളിലേക്ക് മഹാന്മാരായ ആണെന്ന് പറയപ്പെടുന്ന ആളുകളുടെ മഖബറകളിലേക്ക് ആളുകളെ എത്തിക്കാൻ, വർഷാവർഷം അവരുടെ മേൽ ആണ്ട് നേർച്ചകൾ നടത്താൻ. ഈ ആണ്ട് നേർച്ചക്ക് തെളിവായി ഇന്നൊരു മുസ്ലിയാർ പറഞ്ഞത് ഖദീജ ബീവിയുടെ മരണശേഷം നബി ആടിനെ അറുത്തു കൊടുത്തില്ലേ എന്നാണ്.
ഖദീജ ബീവിയുടെ കാലശേഷം നബി ആടിനറുത്തു കൊടുത്ത ഹദീസിൽ സ്ഥിരപ്പെട്ടതാണ്. പക്ഷെ അതാണോ നിങ്ങളുടെ മഖ്ബറകളിൽ നടക്കുന്നത്? ഖബർ സിയാറത്ത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാരുടെ ഖബറിന്റെ അരികിൽ ചെയ്തു കൂട്ടുന്ന പേക്കൂത്തുകൾ എന്തൊക്കെയാണ്? അനിസ്ലാമികതകളില്ലേ? സംഗീതങ്ങളില്ലേ? ഡാൻസുകളില്ലേ? കരിമരുന്ന് പ്രയോഗങ്ങളില്ലേ? വർഷാവർഷം ജാറങ്ങളിൽ നടക്കുന്ന ഇത്തരം പ്രവണതക്ക് ഏത് സ്വഹാബിയുടെ തെളിവാണ് നിങ്ങൾക്ക് പറയാനുള്ളത്? കാണിച്ചു കൊടുക്കൂ നിങ്ങൾ ഈ സമൂഹത്തിന്. ഇതൊക്കെ പറയുമ്പോ നിങ്ങൾക്ക് നേർച്ചയില്ല. നേർച്ച ഇസ്ലാമിലുള്ളതാ. ഇസ്ലാമിലുള്ള നേർച്ച ആൾക്കാർക്കും അറിയില്ല. നിർബന്ധമായി സുന്നത്തായ ഒരു കാര്യം സ്വയം നിർബന്ധമായി ഏറ്റെടുക്കണ നേർച്ച എന്ന് പറയാ. സുന്നത്തായ ഒരു കാര്യം. ഇപ്പൊ പള്ളിയിലേക്ക് ഒരു ഭണ്ഡാരക്കുട്ടിക്ക് ഞാൻ നാളെ എത്ര പൈസ ഇടും എന്ന് പറഞ്ഞാൽ അത് ഞാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാം പഠിപ്പിച്ച നേർച്ചയാണ്. പക്ഷെ ഇന്ന മഹാന്റെ ഖബറിലേക്ക് ഞാൻ ഒരു ആടിനെ നേർച്ചയാക്കുന്നു പറഞ്ഞത് ശിർക്കാണ്. അതുപോലെ തന്നെ ഇന്ന മഹാന്റെ ജാറത്തിലേക്ക് ഞാൻ ഒരു പഴക്കല കൊടുക്കുന്നു പറഞ്ഞാൽ ശിർക്കാണ്. ഇസ്ലാം അങ്ങനത്തെ നേർച്ച വഴിപാട് പഠിപ്പിച്ചിട്ടില്ല. ഇതൊക്കെ പറഞ്ഞപ്പോ മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയിൽ വന്ന് എ പി സമസ്തയുടെ നേതാവായ പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറഞ്ഞത്, ആ ജാറങ്ങളിൽ നടക്കുന്ന ഇത്തരത്തിലുള്ള ആണ്ട് നേർച്ചകളിൽ നടക്കുന്ന ബിദഅത്തുകളെ, അനാചാരങ്ങളെ ഞങ്ങൾ എതിർക്കാറുണ്ട്. ബിദഅത്തിന് ബിദഅത്ത് എന്താ പറയാ, ബിദഅത്തുകളെ എതിർക്കാറുണ്ട്. എവിടെ? ഈ നേർച്ചയിലെ, ആണ്ട് നേർച്ചയിൽ. ആണ്ട് നേർച്ചന്റെ ബിദഅത്താ ഈ കൂനുമ്പ കൂരു എന്ന് പറഞ്ഞ പോലെ. നീ അതിൽ നിന്നൊന്ന് വേർതിരിക്കാനോ? എന്നിട്ട് അദ്ദേഹം പറയാണ്, കരിമരുന്ന് പൊട്ടിക്കല്ല, പീപ്പിളി വിളിക്കല്ല, മ്യൂസിക് ഇടല്ല, ഇതൊക്കെ പറ്റും നിങ്ങൾ പണ്ഡിതന്മാർ എഴുതി വെച്ചിട്ടുണ്ട്. തെന്നിന്ത്യൻ മുഫ്തിയായ ശാലിയാത്തി ആണ്ട് നേർച്ചയും ചില വിവാദങ്ങളും എന്ന് പറയുന്ന പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, കരിമരുന്ന് പൊട്ടിക്കണം, വായുവിലുള്ള അണുക്കൾ നശിച്ചു പോകാൻ അത് കാരണമാകും. അതുപോലെ തന്നെ ചെണ്ടകൾ ഉപയോഗിക്കാം, മഹാന്മാരുടെ ഖബറിന്റെ അടുക്കലേക്ക് ആനകളെ എഴുന്നള്ളിപ്പിക്കാം. ഇന്നും ജീവിച്ചിരിക്കുന്ന സഖാഫി അല്ലേ അലവി സഖാഫി, അദ്ദേഹം പറഞ്ഞെന്താ? ആനക്കെന്താ കുഴപ്പമെന്നാ, ആന ഉപയോഗിക്കാൻ പാടില്ല എന്ന് ഖുർആനിലുണ്ടോ? അമുസ്ലിങ്ങളുടെ ഷിയാറുകളല്ലേ എന്ന് ചോദിച്ചപ്പോ ഓല് ഡ്രസ്സ് ഇടണില്ലേ എന്നാ ചോദിക്കണത് അല്ലേ? ഇതൊക്കെ നിങ്ങളൊരു മതത്തിന്റെ ഭാഗമായിട്ടാ ചെയ്യുന്നത്. ഈ നാട്ടിലും ആണ്ട് നേർച്ചയുമായി ബന്ധപ്പെട്ട് കുറെ ചർച്ചകളില്ലേ? എന്റെ പ്രിയപ്പെട്ടവരെ, ഖബറി ഖബറിന്റെ അടുക്കൽ ചെല്ലാൻ ഇസ്ലാം പഠിപ്പിച്ചത് അവർക്ക് വേണ്ടി ദുആ ചെയ്യാനും പരലോകത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാകാനും അതുപോലെ തന്നെ നിന്റെ കണ്ണുകളെ നനയിപ്പിക്കാനും ഇറുക്കുൽ ഖൽബ്, നിന്റെ ഹൃദയങ്ങളെ സോഫ്റ്റാക്കുവാനും വേണ്ടിയാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചന്ദനക്കുടം നേർച്ച, അതുപോലെ തന്നെയുള്ള ആണ്ട് നേർച്ചകൾ, അതുപോലെ തൃശ്ശൂർ ജില്ലയിൽ ചെന്ന് കഴിഞ്ഞാൽ വേറെ കുറെ നേർച്ചകൾ. ഈ നേർച്ചകളിലൊക്കെ അവിടെ ചെന്നാൽ ഖബറിന്റെ അടുത്ത് നിന്ന് പരലോകത്തിനെ കുറിച്ചുള്ള ഓർമ്മ ഉണ്ടാവുമോ? ഉണ്ടാകും. ഒരു രസികൻ നാൾ പറയണ്ടായി, ഏതുപോലെ എന്നറിയോ, അവിടെ യന്ത്ര ഊഞ്ഞാല് കൊടുത്തിട്ടുണ്ടാവും. ആ യന്ത്ര ഊഞ്ഞാലും കൂടി ഇങ്ങനെ കറങ്ങിയിട്ട് മേലക്കെത്തിയിട്ട് താഴത്തേക്ക് നോക്കിയാൽ ചിലപ്പോൾ പരലോകത്തെ കുറിച്ച് ഓർമ്മ ഉണ്ടാവും. അല്ലാതെ ഖബർ സിയാറത്തിന്റെ അവിടെ ചെന്നാണ്ടോ പരലോക ഓർമ്മ ഉണ്ടാകണത്?
ആണും പെണ്ണും കൂടിക്കലരുന്ന എത്രയെത്ര ഹറാമുകളാണ് ആ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത് എന്താ? അവിടെ കിടക്കുന്ന മഹാനോട് വിളിച്ചു പ്രാർത്ഥിക്കുക, അവിടെ കിടക്കുന്ന മഹാനോട് വിളിച്ചു തേടുക. ഈ ഈ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ ഇത്തരം ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിനുവേണ്ടി ആത്മീയ മജ്ലിസുകൾ സംഘടിപ്പിക്കുക. ഇപ്പോ ഭീമാ ഉമ്മിച്ചയുടെ ജാറത്തിങ്ങൾ നടന്ന ഒരു ഉറൂസ് ഉണ്ടായിരുന്നു. ആ ഉറൂസിൽ മുസ്ലിയാക്കന്മാരുടെ ഇടയിലൂടെ ആണ് പെണ്ണുങ്ങൾ നടന്നു പോകുന്ന കാഴ്ച ക്ലിപ്പുണ്ട്, ഞാനിപ്പോ കാണിക്കണില്ല. ആണുങ്ങളും പെണ്ണുങ്ങളും മോരും മുതലയും കറിവെച്ചതുപോലെയാണ്. അപ്പൊ അവിടെ ഫിത്നല്ല. ഫിത്ന എപ്പോഴേ ഉള്ളൂ? തന്റെ ഭർത്താവിന്റെ കൂടെ തന്റെ മകന്റെ കൂടെ അവർക്ക് വേണ്ടി മാത്രം സജ്ജീകരിച്ച സലഫി പള്ളികളിൽ ചെന്ന് ജുമാ ജമാഅത്തിൽ പങ്കെടുത്താൽ ഫിത്ന. അങ്ങനത്തെ ഫിത്നല്ല. ആ സമയത്ത് പിശാച് കടന്നുറങ്ങായിരിക്കും. എന്താണ് ഈ പറയണത്? എന്റെ പ്രിയപ്പെട്ടവരെ, ഈ രൂപത്തിലേക്ക് ആളുകൾ എത്തിപ്പെട്ടു അല്ലേ? ആ അത്തരത്തിലുള്ള അനിസ്ലാമികമായ ആണ്ട് നേർച്ചകളിൽ പ്രസംഗിക്കുന്നതാരാ? ഇന്ന് പതിനായിരങ്ങളും ആയിരങ്ങളും പങ്കെടുക്കുന്ന നൗഷാദ് ബാഖവിമാരുടെ ചില കാസിമിമാരുടെ പ്രഭാഷണങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അവർക്ക് കഴിയുന്നുണ്ടോ ഈ അനിസ്ലാമികത എതിർക്കാൻ? അവർക്ക് കഴിയുന്നുണ്ടോ ഈ തിന്മകളെ എതിർക്കാൻ? ഞങ്ങൾക്ക് ചോദിക്കാൻ ഒറ്റ ചോദ്യമേ ഉള്ളൂ, മാ ഖാലല്ലാ മാ ഖാല റസൂലുള്ളാ. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനോ പ്രവാചകന്റെ ചര്യയോ ഇതിന് തെളിവായി നിങ്ങൾക്ക് വല്ലതുമുണ്ടോ? എത്രയോ സ്വഹാബികളുടെ മരണം നടന്നിട്ട് ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ ഖബറിന്റെ അരികിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വർഷം ഖബറിന്റെ അരികിൽ ഒരു ആണ്ട് നേർച്ച, അവിടെ ഒരു ഭണ്ഡാരക്കുട്ടി സ്ഥാപിച്ചാൽ എത്ര കോടികൾ പിരിയും അവിടെ. ഇന്നും സൗദിയിൽ സ്വഹാബികളുടെ ഖബറില്ലേ? അങ്ങനെ സമ്പ്രദായം അവിടെ ഉണ്ടോ? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഇത് ഇസ്ലാമികമല്ല എന്ന് പറയാനാണത് പറഞ്ഞത്. സഹോദരങ്ങളെ, ഇസ്ലാമിലെ ഖബർ സിയാറത്ത് നാല് കാര്യത്തിനാണ് ഞാൻ നേരത്തെ പറഞ്ഞു. മരണത്തെക്കുറിച്ച് ഓർക്കാൻ, പരലോകത്തെക്കുറിച്ച് ഓർക്കാൻ, അതോടൊപ്പം തന്നെ നിന്റെ മനസ്സിനെ കണ്ണിനെ നനയിപ്പിക്കാൻ, നാളെ ഞാനും ഇവിടെ ചെന്ന് കിടക്കേണ്ടവനാണല്ലോ എന്നുള്ള ചിന്തയുണ്ടാകാൻ, അല്ലേ? ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കത് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ സംസാരത്തെ അവസാനിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, സമയം കുറഞ്ഞു പോയി എന്ന് എനിക്കറിയാം. വിശാലമായി സംസാരിക്കണമെന്നുണ്ടായിരുന്നു, പലതും കാണിക്കണമെന്നുണ്ടായിരുന്നു. സമയം ഇവിടെ തീർന്നു എന്നുള്ള ഇത് കിട്ടിയത് കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്ത് ചെയ്യുക? പ്രമാണങ്ങളെ നമ്മൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് പഠിക്കുക. റബ്ബിനോട് ഇന്ന് രാത്രി തന്നെ പ്രാർത്ഥിക്കുക, റബ്ബേ ഹക്ക് കണ്ടെത്താൻ നീ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇവിടെ ഇരിക്കുന്ന പല ആളുകളും ഒരു കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ശിർക്കിലും ഖുറാഫാത്തിലും അകപ്പെട്ട ആളുകളായിരുന്നു. അൽഹംദുലില്ലാ, ഹിദായത്തിന്റെ വഴി അള്ളാഹ് കാണിച്ചു കൊടുത്തു. അതെല്ലാവർക്കും അള്ളാഹ് കൊടുക്കുന്നതല്ല. നാൽപ്പത്തിരണ്ട് കൊല്ലം അള്ളാഹുവിന്റെ പ്രവാചകനെ നോക്കി വളർത്തിയ കാഫറായിരുന്ന മുശ്രിക്കായിരുന്ന അബൂ ത്വാലിബിന് കിട്ടാത്ത ഹിദായത്താണ്. തൊള്ളായിരത്തി അമ്പത് കൊല്ലം നൂഹ് നബിയുടെ കൂടെ ജീവിച്ച തന്റെ ഭാര്യക്ക് കിട്ടാത്ത ഹിദായത്താണ്. തന്റെ മകൻ കൻആന് കിട്ടാത്ത ഹിദായത്താണ്.
ഇബ്രാഹിം നബിയുടെ ഉപ്പച്ചിയായ ആസർ എന്ന് പറയുന്ന ആ മനുഷ്യന്, താരിഖ് എന്ന് പറയുന്ന ആ മനുഷ്യന് കിട്ടാത്ത ഹിദായത്താണ് എറണാകുളം ജില്ലയിലെ ഏതോ ഒരു പിതാവിന് മുമ്പക്കും ജനിച്ച നമുക്ക് അല്ലാഹു നമ്മുടെ കൈവെള്ളയിൽ വെച്ച് തന്നിട്ടുള്ളത്. ഇസ്ലാം എന്ന് പറയുന്ന വടവൃക്ഷത്തിൽ കൂടുകൂട്ടാൻ ഭാഗ്യം കിട്ടിയിട്ട് അതിന്റെ തൗഹീദിന്റെ മാധുര്യം നുണയാൻ ഭാഗ്യം കിട്ടാതെ, ഇസ്ലാമിന്റെ യഥാർത്ഥത്തിലുള്ള ആശയങ്ങൾ മനസ്സിലാക്കാൻ ഭാഗ്യം കിട്ടാതെ ജീവിച്ച് മരിച്ചു പോകുന്നവരാണ് നമ്മളെങ്കിൽ നമ്മളെക്കാൾ ഹതഭാഗ്യവാന്മാർ വേറെ ആരുണ്ട്? ചിന്തിക്കുക, അള്ള തന്ന ബുദ്ധി കൊണ്ട് ചിന്തിക്കുക. ഞാൻ എൻ്റെ സംസാരത്തിന്റെ ആദ്യത്തിൽ പറഞ്ഞ ആ നരകത്തിന്റെ അഗ്നിജ്വാലകളെ കുറിച്ച് ചിന്തിക്കുക. റബ്ബിലേക്ക് സത്യം പഠിക്കാൻ വേണ്ടി മടങ്ങാൻ ദുആ വസിയത്തോടുകൂടി ഞാൻ എൻ്റെ സംസാരത്തെ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള അനുഗ്രഹീതമായ സദസ്സുകളിൽ പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് ചെയ്ത ആളുകളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്ക് ശിഫ നൽകുമാറാകട്ടെ. നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ ധാരാളം സഹോദരി സഹോദരങ്ങളുണ്ട്, ഉസ്താദന്മാരുണ്ട്, പണ്ഡിതന്മാരുണ്ട്, കുടുംബാംഗങ്ങളുണ്ട്, മാതാപിതാക്കളുണ്ട്, ബന്ധുമിത്രാദികളുണ്ട്, ആദർശ സഹോദരി സഹോദരങ്ങളുണ്ട്. അള്ളാഹു നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയ വിശ്വാസി വിശ്വാസിനികളുടെ ഖബറിടം സ്വർഗതുല്യമാക്കി കൊടുക്കുമാറാകട്ടെ, മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ കടഭാരത്തിൽപ്പെട്ട് സമാധാനം നഷ്ടപ്പെട്ട ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള സദസ്സുകളിൽ പ്രത്യേകം ദുആ വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള പരിഹാര മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ മാർഗത്തിൽ മരണം വരെ അവനെ മാത്രം ആരാധിച്ച് പ്രമാണബദ്ധമായ ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്ന യഥാർത്ഥ പ്രമാണത്തിന്റെ മുത്തബിഅ സുന്നയുടെ ആളുകളിൽ അള്ളാഹു നമ്മെ ചേർക്കുമാറാകട്ടെ. ഒരു മുത്തമഇന്നയായ ആത്മാവായി, ഒരു ഖൽബുൻ സലീമിന്റെ ഉടമയായി റബ്ബിലേക്ക് മടങ്ങാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുമാറാകട്ടെ. ഞാൻ ഒന്നുകൂടെ പ്രാർത്ഥിക്കുകയാണ്. ഈ പ്രോഗ്രാമിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ച യുവാക്കളുണ്ട്, വാർദ്ധക്യം വന്നവരുണ്ട്. ഞാൻ ഇന്നലെ യാത്ര ചെയ്തു പോരുമ്പോ ഇവിടെ ഈ പ്രോഗ്രാമിന്റെ പോസ്റ്റർ ഒട്ടിക്കുന്ന ആളുകളിൽ താടി നരച്ചവരുണ്ട്, തല നരച്ചവരുണ്ട്. ഇവരൊക്കെ പരലോകത്തിന് വേണ്ടി ആത്മാർത്ഥമായി രംഗത്തിറങ്ങിയവരാണ്. സാമ്പത്തികമായി സഹായിച്ചവരുണ്ട്, പ്രാർത്ഥന കൊണ്ട് കൂടെ നിന്നവരുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഈ ഉള്ളവനെയും കുടുംബത്തെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണേ എന്നുള്ള ദുആ വസിയത്തോടു കൂടി ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ നാട്ടുകാർക്ക് ഞങ്ങളുടെ സംസാരത്തിൽ അപക്വമായ വല്ല പെരുമാറ്റങ്ങളും കടന്നു വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞങ്ങളുടെ പ്രായത്തിന്റെ ഒരു ചാബല്യം മൂലമാണെന്ന് മനസ്സിലാക്കി അത് വിട്ടുവീഴ്ച ചെയ്തു തരണമേ. അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന്റെ തൗഹീദിനോടുള്ള സുന്നത്തിനോടുള്ള സ്നേഹമൊന്നുകൊണ്ട് മാത്രമാണ് ചില അമിതമായ പ്രയോഗങ്ങൾ വന്നുപോയത് എന്ന് മാത്രം ഉണർത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. റബ്ബനാ തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ.